വെള്ളാങ്ങല്ലൂരിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വോട്ടർ പട്ടികയിൽ നിന്ന് യുഡിഎഫ് വോട്ടുകൾ നീക്കം ചെയ്യാൻ സിപിഎം ശ്രമം നടക്കുന്നതായി കോൺഗ്രസിന്റെ ആരോപണം. വോട്ടുകൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ സമ്മർദ്ദം ചെലുത്തുന്നതായും കോൺഗ്രസ് പരാതിപ്പെടുന്നു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ നേതൃത്വത്തിലാണ് ഇതിനുള്ള ശ്രമമെന്നും കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. വെള്ളാങ്ങല്ലൂരിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വോട്ടർ പട്ടികയിൽ നിന്ന് യുഡിഎഫ് വോട്ടുകൾ നീക്കം ചെയ്യാൻ സിപിഎം ശ്രമം നടക്കുന്നതായി കോൺഗ്രസ് ആരോപണം. പുതിയ വോട്ടർമാരെ ചേർക്കലും മരിച്ചവരെയും വിവാഹം കഴിഞ്ഞു പോയവരെയും പൂർണ്ണമായും താമസ സ്ഥലം മാറിപ്പോയവരെയും വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യുന്ന പ്രവൃത്തികൾ നിയമാനുസൃതമായും സമാധാനപരമായും നടക്കുന്ന സമയത്താണ് ഈ അട്ടിമറി ശ്രമത്തിന് സിപിഎം ശ്രമിക്കുന്നതെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. ഈ സാഹചര്യത്തിൽ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം എം രാജേഷിന്റെ നേതൃത്വത്തിലാണ് യുഡിഎഫ് വോട്ടുകൾ പട്ടികയിൽ നിന്നും അനധികൃതമായി നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെയും ഉദ്യോഗസ്ഥരെയും ഭീഷണിപ്പെടുത്തുന്നതെന്നാണ് കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നത്. ജനാധിപത്യ മര്യാദ പാലിക്കാതെ അധികാരത്തിന്റെ ദുഷ്പ്രഭുത്വം കാണിക്കുന്നവരെ നിലയ്ക്ക് നിർത്തണമെന്ന് 12-ാം വാർഡ് മെമ്പർ എ.എം.എച്ച്. ബഷീർ പത്രപ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു. MEDIA TIME, Vellangallur.